അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാഹി വഅലാ ആലിഹി വസഹബിഹി അജ്മഈൻ. വൽ ആഖിബത്തു ലിൽ മുത്തഖീൻ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ബിസ്മില്ലാഹില്ലദീ ലാ യദുറു മഅ ഇസ്മിഹി ശൈഉൻ ഫിൽ അർളി വലാ ഫിസ് സമാഇ വഹുവസ് സമീഉൽ അലീം. അൽഹംദുലില്ലാഹ്, അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, ഹംദൻ കസീറൻ തയ്യിബൻ മുബാറകൻ ഫീഹി. സ്നേഹമുള്ള സഹോദരന്മാരെ, സഹോദരിമാരെ, രക്ഷിതാക്കളെ, വാത്സല്യനിധികളായ മക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി തആല വബറകാതുഹു. പരിശുദ്ധമായ റബീഉൽ അവ്വൽ മാസത്തിലാണ് നമ്മൾ നിലകൊള്ളുന്നത്. ഇന്ന് വെള്ളിയാഴ്ച രാവും കൂടിയാണ്. അല്ലാഹു സുബ്ഹാനഹു തആലായുടെ പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൽ അല്ലാഹു സുബ്ഹാനഹു തആല നമ്മൾ ഈ ഒരുമിച്ച് കൂടിയത് അല്ലാഹു അവനിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ, നമ്മളിൽ നിന്ന് കബൂൽ ചെയ്യുമാറാവട്ടെ. അല്ലാഹു സുബ്ഹാനഹു തആല നമ്മൾ ചൊല്ലിയ സലാത്തുകൾ, ദിക്റുകൾ, ഇസ്തിഗ്ഫാറുകൾ, മൗലീദ് പാരായണം, റസൂലുള്ളാഹിന്റെ മദ്ഹ്, അസ്മാഉൽ ഹുസ്ന എല്ലാം അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് സ്വീകരിക്കുമാറാവട്ടെ. ഈ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട്, പരിശുദ്ധമായ വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു തആല നമ്മളിൽ നിന്ന് വന്നുപോയ സകലമാന ദോഷങ്ങളും അല്ലാഹു പുറത്തു തരുമാറാവട്ടെ. പരിശുദ്ധമായ ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ സ്നേഹിക്കുന്ന ഉമ്മത്തികളിൽ അള്ളാഹു നമ്മളെല്ലാവരെയും ചേർക്കുമാറാവട്ടെ. വെള്ളിയാഴ്ച രാവിലെ, വെള്ളിയാഴ്ചയും വെള്ളിയാഴ്ച രാവിലൊക്കെ നമ്മളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ ഒരുപാട് ആളുകളുണ്ട് പള്ളിപ്പറമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുന്നു. നമ്മളുടെ മാതാപിതാക്കന്മാർ, അതുപോലെ നമ്മളെ വല്യമ്മമാർ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, ജ്യേഷ്ഠാനുജന്മാർ, സഹോദരിമാർ, നമ്മളെ കുടുംബങ്ങളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ പലരും ഇന്ന് പള്ളിപ്പറമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ്. വെള്ളിയാഴ്ച രാവിൽ അവർക്കൊരു ആശ്വാസം, സമാധാനം എന്ന് പറയുന്നത് മാതാപിതാക്കൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ്, എൻ്റെ മകൻ ഇന്നെൻ്റെ അടുത്ത് വന്നൊരു ഫാത്തിഹ സൂറത്ത് ഓതുമെന്ന്, അവൻ എനിക്ക് വേണ്ടി ദുആ ചെയ്യുമെന്ന് ആ മാതാപിതാക്കൾ വിചാരിക്കുകയാണ്. അതുപോലെ ഭർത്താവ് മരണപ്പെട്ട ഭാര്യമാരുടെ ഒരു യാസീൻ, ഒരു ഫാത്തിഹ സൂറത്ത് വീടുകളിൽ നിന്ന് ഓതി ഹദിയ ചെയ്യുന്നത് ഭർത്താക്കന്മാർ പ്രതീക്ഷിക്കുകയാണ്. അതുപോലെ ഭാര്യമാർ മരണപ്പെട്ടവർ ഭർത്താവ് ഇന്ന് എൻ്റെ ഭർത്താവ് എൻ്റെ ചാരത്ത് വരും, എൻ്റെ അടുത്ത് ഇന്ന് വന്നുകൊണ്ട് ഫാത്തിഹയോതും യാസീനോതും ദുആ ചെയ്യും എന്നൊക്കെ ഭാര്യയും ആഗ്രഹിക്കാറുണ്ടാവും. മക്കൾ മരണപ്പെട്ടവരാണെങ്കിൽ മക്കൾ വിചാരിക്കുന്നു, എന്ന് എൻ്റെ ഉപ്പ എൻ്റെ ഉമ്മ എനിക്ക് വേണ്ടി ഇന്ന് എൻ്റെ വീടുകളിൽ വെച്ച് ദുആ ചെയ്യുന്നുണ്ട്, ഫാത്തിഹയോതുന്നുണ്ട്, യാസീനോതുന്നുണ്ട്. ആ മക്കൾ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു വെള്ളിയാഴ്ച രാവിൽ എൻ്റെ ഉമ്മയും ഒക്കെ എൻ്റെ വീട്ടുകാർ ഇന്ന് എനിക്ക് വേണ്ടി യാസീനോദി ഫാത്തിഹയോദി ഹദിയ ചെയ്യുമല്ലോ. ആ ഒരു സമാധാനത്തിൽ മക്കളും കഴിയുകയാണ്. അതുപോലെ നമ്മളെ സഹോദരിമാർ സഹോദരന്മാർ ഒക്കെ നമ്മുടെ വീടുകളിൽ നിന്നൊക്കെ മരണപ്പെട്ടു പോയ പലരും ഇതുപോലെ ആഗ്രഹിക്കുന്നുണ്ട്, എൻ്റെ കുടുംബങ്ങൾ ആരെങ്കിലുമെല്ലാം എനിക്ക് വേണ്ടി ഒരു ഫാത്തിഹയോദി ഒരു യാസീനോദി ഹദിയ ചെയ്യുമല്ലോ എന്നുള്ള പ്രതീക്ഷയിൽ ഇന്ന് പള്ളിപ്പറമ്പിൽ അന്ത്യവിശ്രമം കൊള്ളുകയാണ് പലരുടെയും മാതാപിതാക്കൾ, ഭാര്യമാർ, ഭർത്താക്കന്മാർ, മക്കൾ, സഹോദരിമാർ, സഹോദരന്മാർ, വല്യമ്മമാർ, വല്യപ്പമാർ, നമ്മുടെ അമ്മാവന്മാരൊക്കെ പ്രതീക്ഷിച്ചു കൊണ്ടിരിക്കുകയാണ് ഒരു ഫാത്തിഹ. എല്ലാവരും അവർക്ക് വേണ്ടി നമ്മൾ ഓതിയ ഫാത്തിഹയും സൂറത്തുകളും യാസീനും ദിക്റുകളും തഹ്ലീലുകളൊക്കെ ഹദിയ ചെയ്യുക. വെള്ളിയാഴ്ച രാവിൻ്റെ ബർക്കത്ത് കൊണ്ട് അല്ലാഹു സുബ്ഹാനഹു വ തആല അവരിലേക്ക് എത്തിക്കുമാറാവട്ടെ. അതുപോലെ ഹബീബിൻ്റെ മേലിൽ ചൊല്ലിയ സ്വലാത്തുകൾ നമ്മൾ ചൊല്ലിയ അതേ ശബ്ദത്തിൽ തന്നെ ഹബീബിൻ്റെ റൗള ഷരീഫിലേക്ക് എത്തിക്കാൻ അല്ലാഹു സുബ്ഹാനഹു വ തആല ഒരു മലായിക്കത്തിനെ നിയോഗിച്ചിട്ടുണ്ട് എന്ന് ഹബീബായ മുത്ത് മുഹമ്മദ് മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മഹാന്മാരായ പണ്ഡിതന്മാർ രേഖപ്പെടുത്തിയതായി നമുക്ക് കാണാൻ കഴിയും. അതുപോലെ ഒരുപാട് പ്രയാസങ്ങൾ അനുഭവിക്കുന്നവരുണ്ട്. ദുആ കൊണ്ട് വസിയ്യത്ത് ചെയ്യാൻ വേണ്ടി വസിയ്യത്ത് ചെയ്തവരുണ്ട്. ഹലാലായ ഉദ്ദേശങ്ങൾ പൂർത്തിയാവാൻ ദുആ ചെയ്യാൻ വേണ്ടി പറഞ്ഞവരുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവിടൊക്കെ ഹലാലായ ഉദ്ദേശങ്ങൾ മുറാദുകളൊക്കെ ഹാസിലാക്കി കൊടുക്കുമാറാവട്ടെ. നമ്മൾ ദുആയിലേക്ക് പ്രവേശിക്കുകയാണ് ഇൻഷാ അല്ലാഹ്. അല്ലാഹു സുബ്ഹാനഹു വ തആല അവസാനം നമുക്ക് ദുആ ചെയ്യാം ഇൻഷാ അല്ലാഹ്. അല്ലാഹു തൗഫീഖ് ചെയ്യുമാറാവട്ടെ.
إلى حضرة روح نبينا وحبيبنا مصطفى محمد صلى الله عليه وسلم. الفاتحة. أعوذ بالله من الشيطان الرجيم. بسم الله الرحمن الرحيم. الحمد لله رب العالمين الرحمن الرحيم مالك يوم الدين إياك نعبد وإياك نستعين اهدنا الصراط المستقيم صراط الذين أنعمت عليهم غير المغضوب عليهم ولا الضالين آمين. بسم الله الرحمن الرحيم. قل هو الله أحد الله الصمد لم يلد ولم يولد ولم يكن له كفوا أحد. بسم الله الرحمن الرحيم. قل أعوذ برب الفلق من شر ما خلق ومن شر غاسق إذا وقب ومن شر النفاثات في العقد ومن شر حاسد إذا حسد. بسم الله الرحمن الرحيم. قل أعوذ برب الناس ملك الناس إله الناس من شر الوسواس الخناس الذي يوسوس في صدور الناس من الجنة والناس. الحمد لله الحمد لله الحمد لله رب العالمين حمدا يوافي نعمه ويكافئ مزيدا. يا ربنا لك الحمد كما ينبغي لجلال وجهك وعظيم سلطانك. اللهم صل على سيدنا محمد وعلى آل سيدنا محمد. اللهم صل على سيدنا محمد الفاتح لما أغلق وخاتم لما سبق ناصر الحق بالحق والهادي إلى صراطك المستقيم.